ഇന്ത്യ ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് Saudi Arabia multiple reentry visit visa വിതരണം നിർത്തിവെച്ചു. ഫാമിലി വിസകളും തൊഴിൽ വിസകളും ഒഴിവാക്കി സന്ദർശന വിസ ഉപയോഗിച്ചാൽ ലെവി അടയ്ക്കാതെ രാജ്യത്ത് ദീർഘകാലം കഴിഞ്ഞിരുന്നവർക്കാണ് മൾട്ടിപ്പിൾ റീഎൻട്രി വിസ നിർത്തലാക്കിയത് തിരിച്ചടിയായത്. എന്നാൽ ഇത്തരക്കാരെ നിയന്ത്രിക്കാനാണ് മൾട്ടിപ്പിൾ റീഎൻട്രി വിസ നിർത്തലാക്കിയത് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് സൗദി അറേബ്യയിൽ വിദേശ തൊഴിലാളികൾക്കും അവരുടെ ആശ്രിത വിസയിലുള്ളവർക്കും ലെവി ഏർപ്പെടുത്തിയത്. നിലവിൽ ആശ്രിത വിസയിലുള്ളവർ വർഷം നാലായിരത്തി എണ്ണൂറ് റിയാലും തൊഴിലാളികൾ ഒൻപതിനായിരത്തി അറുന്നൂറ് റിയാലും ലെവി അടയ്ക്കണം. തൊഴിലാളികളുടെ ലെവി തൊഴിലുടമയും ആശ്രിതരുടേത് ഗൃഹനാഥനുമാണ് അടയ്ക്കേണ്ടത്. നാലംഗ കുടുംബത്തിന് വർഷം പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് റിയാൽ ഗൃഹനാഥൻ അടയ്ക്കണം. ഇതോടെ നിരവധി കുടുംബങ്ങൾ ഫൈനൽ എക്സിറ്റ് നേടി മടങ്ങിയിരുന്നു. എന്നാൽ നേരത്തെ ഫാമിലി വിസിറ്റ് വിസയിൽ കഴിഞ്ഞിരുന്നവർ കോവിഡിന് ശേഷം മൾട്ടിപ്പിൾ റീഎൻട്രി വിസയിൽ ഗണ്യമായി തിരികെ എത്തിത്തുടങ്ങി. ഇവർക്കാണ് പുതിയ തീരുമാനം തിരിച്ചടിയാകുന്നത്. India, Pakistan, Bangladesh, Egypt, Jordan, Sudan, Algeria, Ethiopia, Indonesia, Iraq, Morocco, Nigeria, Tunisia, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് നിയന്ത്രണം. സന്ദർശന വിസയ്ക്ക് പുറമെ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസം, ബിസിനസ് വിസകളും നിർത്തിവെച്ചു. മൂന്ന് മാസത്തേക്ക് ഒന്നിച്ച് സൗദിയിൽ താമസിക്കാവുന്ന ഒരു വർഷം കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകളാണ് താൽക്കാലികമായി നിർത്തിവെച്ചത്. പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് സിംഗിൾ എൻട്രി വിസകൾ തുടരും. ഇവർ ഓരോ മുപ്പത് ദിവസവും നൂറ് റിയാൽ ഫീസടച്ച് പുതുക്കേണ്ടി വരും. ഇങ്ങനെ രണ്ട് തവണ പുതുക്കി പരമാവധി തൊണ്ണൂറ് ദിവസം മാത്രമേ സൗദിയിൽ തുടരാൻ കഴിയുകയുള്ളൂ. സിംഗിൾ എൻട്രി വിസയിലെത്തിയ ശേഷം കാലാവധിക്ക് മുമ്പ് സൗദിക്ക് പുറത്തു പോയാൽ വിസ റദ്ദാകും. എന്നാൽ മൾട്ടിപ്പിൾ എൻട്രി വിസയിൽ സൗദിയിൽ തുടരുന്നവർക്ക് വിസ പുതുക്കാൻ തടസ്സമില്ലെന്ന് പാസ്പോർട്ട് ഡയറക്ടറേറ്റ് അറിയിച്ചു. News desk, Saudi Times, Riyadh.